Hi.
Hello ma'am.
Mister Unni Valiyaveettil.
Sure, let me check. I have visitor for you. Ma'am, room 111. He's asking to the room. ആ നാൻസി,
നിന്റെ ഫ്രണ്ട് ഈ ഉണ്ണി ആൾ ഡീസൻ്റ് ആണല്ലോ അല്ലേ?
പുള്ളി ആള് തങ്കം വന്നേ.
ഉറപ്പാണല്ലോ?
ഉറപ്പല്ലേ, നീ ചെല്ല്.
Okay okay.
ഇവിടെ ഇവിടെ താഴെ.
അച്ഛടാ, അച്ഛനെവിടെ?
അച്ഛൻ മരിച്ചിട്ട് 6 മാസമായല്ലോ, അറിഞ്ഞില്ലേ?
അല്ല, പ്രൊഡ്യൂസർ.
പ്രൊഡ്യൂസർ ഞാൻ തന്നെയാ, ഞാൻ തന്നെയാ, ഞാൻ തന്നെയാ. വരൂ വരൂ, വാ, ഇരിക്കൂട്ടോ. അയ്യട ഹൈ. നാൻസി അല്ലേ?
അതെ,
കുടിക്കാൻ എന്താ? Tea, coffee, something hot?
നമുക്ക് ലോബിയിലിരുന്ന് സംസാരിക്കാവോ?
എന്തിനു ലോബി? ഇത് നമ്മുടെ സ്വന്തം ഹോട്ടൽ പോലെ കരുതിയാൽ മതി.
സർ എന്താ ഉദ്ദേശിക്കുന്നത്?
അടുത്ത വർഷം ഒരു പുതിയ പടം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഹാ,
അപ്പം അതിൽ നായിക നാൻസിയാണ്.
അയ്യോ അങ്ങനെ വേണ്ട, ഒരു ഓഡിഷനൊക്കെ നടത്തി ടാലന്റ് ഉണ്ടെന്ന് തോന്നുന്നെങ്കിലും മതി.
വേണ്ടേ? എന്തിനു ഓഡീഷൻ? ഞാനാണല്ലോ പൈസ കൊടുക്കുന്നത്. ഡയറക്ടർ ഞാൻ പറയുന്നതേ കേൾക്കുള്ളൂ. അങ്ങനെ വേണമല്ലോ
അയ്യോ അങ്ങനെയല്ലല്ലോ അതിൻ്റെ ഒരു രീതി.
അല്ലേ? ഓക്കെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു അപ്പിയറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബി കൂൾ, സെറ്റാണ്. പിന്നെ ഒരു പാലട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നാണല്ലോ.
എന്താ
അല്ല, ഒരു പാലിടുമ്പോ എന്നത്?
നിനക്ക് ഞാൻ പാലിട്ട് തരാടാ കള്ളക്കുള്ളൻ പാലും മൂട്ടി അവനെ
അയ്യോ.
പെണ്ണ് കൂട്ടി കൊടുത്ത് എനിക്ക് പടം ചെയ്യാൻ താല്പര്യമില്ലടാ.
കൈ കിട്ടി ഒറ്റ ഇടി. ആ സോറി,
ഇതൊക്കെ പടം നോക്കി. എടാ, ഞാൻ ഈ ഒരു മീറ്റിംഗ് കഴിയട്ടെ കേട്ടോ, എന്നിട്ട് ഞാൻ നിന്നെ വിളിച്ചോളാം. ഓക്കേടാ, ശരി.
നീ ഇങ്ങനത്തെ ഒരു വൃത്തിയേട്ടവനാന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ.
അല്ല, എന്താ പറ്റിയ? ഉണ്ണിയേട്ടനെ കണ്ടില്ലേ?
ഓ, അവൻ്റെ ഒരു ഉണ്ണിയേട്ടൻ. നിനക്കിതൊക്കെ മതിയാക്കല്ലേ മാമ പണിക്ക് മറ്റേ കൂടെ.
എന്താ പറ്റിയേ?
എന്താ പറ്റിയെന്നോ?
ആ
പോയി നിന്റെ ചങ്കിനോട് ചോദിക്കാം, അവൻ പറഞ്ഞുതരും.
അല്ല, എനിക്ക് മനസ്സിലായില്ല.
എന്താ മോളെ, എന്താ പ്രശ്നം?
അല്ല അല്ല, ഒന്നുമില്ലമ്മ, ഒന്നുമില്ലമ്മ,
ഏയ് വേറെ
എന്താടാ?
ഒന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല, ആൻറ്റിയുടെ മോനെ നല്ലൊരു മാമ, അത്രേ ഉള്ളൂ പ്രശ്നം.
അയ്യോ, ഏ?